അസ്മിന രണ്ട് കെട്ടി, രണ്ടും പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി. നമ്മുടെ ജോബി മോശക്കാരനല്ല കേട്ടോ, ജോബിയും രണ്ട് കെട്ടി, ആ കല്യാണവും പൊട്ടിപ്പൊളിഞ്ഞ് കൊട്ടയിലായി. ഇവർക്ക് രണ്ടുപേർക്കും പുതിയൊരു പൂതി, പുതിയൊരു കല്യാണം കഴിക്കണം, മൂന്നാമതൊരു കല്യാണം കഴിക്കണമെന്നേ. അസ്മിനയ്ക്ക് ജോബിയെയും ജോബിക്ക് അസ്മിനെയും. ഈ കല്യാണം വിജയിക്കുമോ ഇല്ലയോ നിങ്ങൾ പറ. ഒന്നിപ്പഴച്ച മൂന്നെന്നാണേ. ഈ കല്യാണം വിജയിക്കുമോ ഇല്ലയോ കേട്ടാലോ. മാവേലിക്കരയിലെ ആ ലോഡ്ജിൽ നിന്നും രണ്ടുപേരും പരസ്പരം പിരിയുകയാണ്, അസ്മിനിയും ജോബിയും. സാധാരണയായിട്ട് രണ്ടുപേര് പിരിയുമ്പോൾ നമുക്ക് വിഷമം വരുമല്ലോ, സങ്കടം വരുമല്ലോ. പക്ഷെ നമുക്കിവിടെ ചിരിയായിരിക്കും വരാൻ പോകുന്നു. തുടർന്ന് കേട്ടോളൂ. ഇവർ പരസ്പരം സ്നേഹിച്ച് ഒരുമിച്ച് ജീവിക്കാനൊക്കെ ഒരുപാട് സ്വപ്നം കണ്ട രണ്ടുപേരാണ് അസ്മിനിയും ജോബിയും. നമുക്കൊരു പുതിയ ജീവിതം തുടങ്ങണം, ഒരു പുതിയ വീട് വാടകയ്ക്കെടുക്കണം, അവിടെ ഒരുപാട് സ്വപ്നങ്ങൾ നമുക്ക് നെയ്യണം എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഈ ബന്ധം തകർന്നടിയുന്നത്. വെറും മൂന്നേ മൂന്ന് മാസം മാത്രമേ അവർ ഒരുമിച്ച് താമസിച്ചുള്ളൂ. അതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കമായി, പരസ്പരം പഴിചാരലായി, കുറ്റപ്പെടുത്തലായി. അവസാനം നിവൃത്തി കെട്ട് നമ്മുടെ അസ്മിനെ പറയുകയാണ്, എടാ പൊട്ടൻകുണാപ്പാ, നിന്നേക്കാൾ അടിപൊളി ചെറുക്കൻ്റെ കൂടെ ഞാൻ താമസിക്കുന്നു, നോക്കിക്കോ, നല്ല പൂമ്പഴം പോലുള്ള ചെറുക്കന്മാരുടെ പുറകെ വരും, നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ് അവൾ. ജോബി വിടുക, എടി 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 നീ ആരോടെ കളിക്കുന്നത്, എടി നിന്നെപ്പോലുള്ള നല്ല വെള്ള സാധനമൊന്നും എനിക്ക് വേണ്ട, കിടില സാധനത്തെ ഞാനും കൊണ്ടുവരാം, അടിപൊളിയായിട്ട് ഞാനും ജീവിച്ച് കാണിക്കാമെന്നും പറഞ്ഞ് ജോബി അവളെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ രണ്ടുപേരും രണ്ട് വാശിയോടെ പരസ്പരം പിരിയുകയാണ്. നമ്മുടെ അസ്മിന പോകുന്നത് നേരെ കോഴിക്കോട്ടേക്കും നമ്മുടെ ജോബി പോകുന്നത് നേരെ ആലപ്പുഴയ്ക്കുമാണ്. മാവേലിക്കരയിൽ ലോഡ്ജിൽ റിസപ്ഷനിസ്റ്റായിട്ട് ജോലിക്ക് കയറിയിട്ട് ജോബി മൂന്ന് മാസമേ ആയുള്ളൂ. അതുപോലെ തന്നെയാണ് അവിടുത്തെ കിച്ചണിൽ പാചകക്കാരിയായിട്ട് നമ്മുടെ അസ്മിന ജോലിക്ക് കയറിയിട്ട് മൂന്ന് മാസം മാത്രമേ ആയുള്ളൂ. തുടക്കത്തിൽ തന്നെ ഇവർ പരസ്പരം ഇഷ്ടപ്പെടുകയാണ്, സുഹൃത്തുക്കളെ ഇഷ്ടപ്പെടുകയാണ്. ആദ്യ നോട്ടത്തിൽ തന്നെ നമ്മുടെ അസ്മിനയ്ക്ക് ജോബിയെയും ജോബിക്ക് അസ്മിനെയും ഭയങ്കര ഇഷ്ടമായി. അത് എന്തിഷ്ടമാണെന്നറിയാമോ? കൗമാരക്കാരുടെ പ്രണയമൊന്നുമല്ല, അത് ശരീരത്തോടുള്ള ഇഷ്ടം മാത്രമാണ്. എന്താ പറയാനുള്ള കാരണം അറിയാമോ? അസ്മിനയ്ക്ക് ഇപ്പോൾ വയസ്സ് മുപ്പത്തെട്ട് കഴിഞ്ഞ്, നമ്മുടെ പയ്യൻ ജോബിക്കാണെങ്കിൽ മുപ്പത് മുപ്പത്തെട്ട് വയസ്സായിട്ടുള്ളൂ. ഏതാണ്ട് നല്ല പ്രായവ്യത്യാസമുണ്ട് ഈ ചേച്ചിയും അനിയനും തമ്മിൽ. പക്ഷെ അതൊന്നും അവർക്ക് വിലങ്ങുതടിയേ ആയില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ശാരീരികമായിട്ട് സന്തോഷിക്കണം, സുഖിക്കണം, ആ ഒരു ബന്ധമാണ് ഇവർക്കിടയിലുള്ളത്. അങ്ങനെ ആ ബന്ധം മുതലെടുത്തുകൊണ്ട് തന്നെ ഇവരൊരു വീടൊക്കെ വാടകയ്ക്ക് എടുക്കുകയാണ്. ആ വീട്ടിൽ വെച്ച് കനത്ത അടി നടക്കുകയാണ് നമ്മുടെ അസ്മിനിയും ജോബിയും തമ്മിൽ. അങ്ങനെ അവർക്ക് ഒരുമിച്ച് പൊരുത്തപ്പെടാൻ പറ്റാത്ത അവസ്ഥയായി. ഈ ജോബിക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. അയാളൊരു ഉപദ്രവകാരിയാണ്. സ്ത്രീകളെ എവിടെ കണ്ടാലും അയാൾ ഇങ്ങനെ പിച്ച് ചെയ്യുന്ന ഒരു വല്ലാത്തൊരു സൈക്കോ ക്യാരക്ടറാണ് നമ്മുടെ ജോബി. നന്നായിട്ട് മദ്യപിക്കും. മദ്യപിച്ചതിന് ശേഷം ഈ സീട്ട് വലിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ട്. ആ സീട്ട് കുറ്റിയെടുത്ത് സ്ത്രീകളുടെ കാലെ കുത്തുക, ഈ പറയുന്ന മുട്ടുസൂചി എടുത്ത് വിരലിനകത്ത് കയറ്റുക, അങ്ങനെയൊക്കെയുള്ള മാരകമായിട്ടുള്ള ഒരു വൃത്തികെട്ട സ്വഭാവമാണ് ഈ ജോബിക്കുള്ളത്. ഈ പീഡനമൊന്നും സഹിക്കാൻ വയ്യാതെയാണ് അസ്മിന ജോബി ഉപേക്ഷിച്ച് നേരെ കോഴിക്കോട്ടേക്ക് വണ്ടി കയറുന്നത്. അതുമാത്രമല്ലെന്ന് ഇവർക്ക് ഒരു പൂർവ്വകാല ചരിത്രം കൂടിയുണ്ട്. അസ്മിനെയാണെങ്കിൽ രണ്ട് കെട്ടി, അസ്മിനെ തോപ്പിക്കാനെന്ന വണ്ണം നമ്മുടെ ജോബിയും രണ്ട് കെട്ടി, രണ്ടും കട്ടയും പടവും അടക്കി രണ്ടുപേരും രണ്ട് വഴിക്ക് വിട്ടിരിക്കുകയാണ്. അസ്മിനെ ആദ്യം കെട്ടിയിരിക്കുന്നത് കോഴിക്കോടുകാരനായ ഒരുത്തിനെയാണ്.
അവൻ കൊള്ളില്ല, അവൻ തൻ്റെ കാര്യത്തിൽ സഹകരിക്കുന്നെന്ന് പറഞ്ഞ് അവനെ പറഞ്ഞു വിട്ടു. രണ്ടാമത് കെട്ടിയിരിക്കുന്നത് കരുനാഗപ്പള്ളിക്കാരനായ ഒരുത്തനെയാണ്. അവനും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് അവനെ ഉപേക്ഷിച്ച്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മാവേലിക്കരയിലെ ഈ ലോഡ്ജിൽ പാചകക്കാരിയായിട്ട് ജോലിക്ക് വരുന്നത്. ആ സമയത്ത് കെട്ടി തഴക്കവും പഴക്കമുള്ള ജോബി അവിടെ ഉണ്ട്. ജോബി ആദ്യം കെട്ടിയത് ഹരിപ്പാട് എന്നുള്ളൊരു പാവപ്പെട്ട പെണ്ണിനെയാണ്. ആ പെണ്ണിനെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ മാരകമായിട്ട് ഉപദ്രവിച്ചു. ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ഹരിപ്പാടുകാരി എവിടെയോ രക്ഷപ്പെട്ടു. പിന്നെ ഈ ജോബി കെട്ടുന്നത് കൊട്ടാരക്കര സ്വദേശിനിയായിട്ടുള്ള ഒരു പാവപ്പെട്ട പെൺകുട്ടിയാണ്. അറിയാമല്ലോ ഇവൻ്റെ സ്വഭാവം അറിയാമല്ലോ, വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇവൻ പിശാചാണ്. അങ്ങനെ മാരകമാം വിധത്തിൽ ഈ മുട്ടസൂചി കൊണ്ടും സിഗരറ്റ് കുറ്റി കൊണ്ടൊക്കെ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് ആ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ, പെണ്ണല്ലേ എത്ര നമ്മൾ സഹിക്കാൻ പറ്റും, ആ പെണ്ണ് കൊണ്ട് കേസ് കൊടുത്തു. അങ്ങനെ ആ കേസിൽ ഇവൻ പെട്ട് അങ്ങനെ മൂന്നാല് മാസമൊക്കെ ജയിലിൽ കിടന്നു. അങ്ങനെ ഇനി വിവാഹബന്ധമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുമ്പോഴാണ് അവന് ഈ മാവേലിക്കര ഈ ലോഡ്ജിൽ അവനും ജോലി കിട്ടുന്നത്. അവിടെ വെച്ചാണ് നമ്മുടെ അസ്മിനിയും ജോബിയും തമ്മിൽ കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാവുന്നതും ജീവിക്കാൻ തീരുമാനിക്കുന്നതും അവസാനം പിരിയുന്നതും. എന്തായാലും രണ്ടുപേരും രണ്ട് വഴിക്ക് പിരിഞ്ഞു. എവിടേക്ക് പോയി നമ്മുടെ അസ്മിൻ? അങ്ങോട്ട് പോയി കോഴിക്കോട്ടേക്ക് പോയി. നമ്മുടെ ജോബി അങ്ങോട്ട് പോയി നേരെ അവൻ്റെ സ്ഥലമായ ആലപ്പുഴയ്ക്കും പോയി. കുറേ നാളിങ്ങനെ മുന്നോട്ട് പോയി. രണ്ടുപേരും പരസ്പരം വിളിയൊന്നും ഇല്ലെന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അസ്മിന ഇവനെ വിടാൻ തയ്യാറാവുന്നില്ല. അവൻ കൊച്ചു പയ്യനല്ലേ, കാണാൻ നല്ല ഗടാഗടികനെ ഒരുത്തനല്ലേ, അവനെ വിട്ടു കഴിഞ്ഞാൽ തനിക്ക് വേറൊരു ജീവിതം കിട്ടത്തില്ല എന്ന് അസ്മിനയ്ക്ക് അറിയാം. അസ്മിനയ്ക്ക് ദൈവമായിട്ട് കൊടുത്ത രണ്ട് ജീവിതവും പൊട്ടി പാളീസായി. അതിൽ രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളെയൊക്കെ നോക്കുന്ന ഇപ്പോൾ ശിശു സംരക്ഷണ വിധിയൊക്കെയാണ്. കുട്ടികളെ പോലും കാണാൻ ഇവക്ക് പറ്റുന്നില്ല. ഇപ്പോൾ ആകപ്പാടെ കിട്ടിയിരിക്കുന്ന ഒരു പിടിവള്ളി എന്ന് വെച്ചാൽ നമ്മുടെ ജോബിയാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, മിടുക്കനാണ്, ജോലിയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരുത്തനെ വിട്ടുകളയാൻ നമ്മുടെ അസ്മിന തയ്യാറാവുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിരന്തരം ഫോൺ വിളിച്ച് ഇവനെ ശല്യപ്പെടുത്തുകയാണ്. ഇവനാണെങ്കിൽ അസ്മിനെ ഒരു ശല്യമായിട്ട് മാറി. കാരണം എല്ലാം ഊറ്റിയെടുത്ത് ഇനി ഒരു കറിവേപ്പില പോലെ അവളെ കളഞ്ഞിരിക്കുവാണ്. ഇനി അവളെ വേണ്ട, പ്രായത്തിൽ കൂടുതലാണ്, രണ്ട് ജാതിയാണ്, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ഇവർ തമ്മിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ജോബി അവളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുകയാണ്. പക്ഷേ ഇവള് വിടാൻ തയ്യാറാവുന്നില്ല, ഒരു വിധത്തിലും തയ്യാറാവുന്നില്ല. അങ്ങനെ കുറേ നാളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഈ ജോബിക്ക് ആറ്റിങ്ങലിൽ ഒരു ലോഡ്ജിൽ ജോലി കിട്ടുകയാണ്. ആറ്റിങ്ങൽ ആ ലോഡ്ജിൻ്റെ ഉടമ ഒ എൽ എക്സ് ഒരു പരസ്യം കൊടുത്ത് മിടുക്കനും അല്ലെ ആശയവിനിമയ ശേഷിയുള്ള ഒരുത്തനെ വേണമെന്നൊക്കെ പറഞ്ഞ് ആ പരസ്യത്തിൽ ഇവൻ കൊത്തി അങ്ങനെ ഇവിടെ ജോലിക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ അസ്മിന ഇവനെ വിടുന്നില്ല. ഇവൻ്റെ ഓരോ ചലനവും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അസ്മിന. കാരണം ഒരു സുഹൃത്ത് വഴി ഈ ജോബിയുടെ ചലനങ്ങളെല്ലാം അസ്മിന അറിയുന്നുണ്ട്. ഇവനിപ്പോൾ എവിടെ കയറി, എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അസ്മിന ഓരോ നിമിഷവും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ജോലിക്ക് കയറിയിരിക്കുകയാണ് നമ്മുടെ ആര്? ജോബി. ലോഡ്ജിലെ ജീവനക്കാരെ മുതലാളിയൊക്കെ കയ്യിലെടുത്ത് അങ്ങനെ മുന്നോട്ട് പോകുന്നു നമ്മുടെ ജോബി. കുറച്ച് ദിവസമായുള്ളൂ, അഞ്ചാറ് ദിവസമായുള്ളൂ ഇവിടെ കയറിയിട്ട്. ഇതിനിടയ്ക്കാണ് ഇവളുടെ വിളി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത്. എന്തായാലും ഇവനൊരു കാര്യം തീരുമാനിക്കുകയാണ്, ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, തനിക്ക് സ്വസ്ഥമായിട്ടൊരു ജീവിതം കിട്ടത്തില്ല, ഇങ്ങി വരാൻ പറഞ്ഞു, നീ വാ, എനിക്ക് നിന്നെ കാണണം എന്ന് ജോബി അവളോട് ആവശ്യപ്പെടുകയാണ്. ഇവിടെ എന്തോ ചെയ്യുന്നറിയാമോ, നമ്മുടെ അസ്മിന, കോഴിക്കോടുള്ള അസ്മിന നേരെ വണ്ടി കയറുകയാണ് തിരുവനന്തപുരത്തേക്ക്. തിരുവനന്തപുരത്തുള്ള ആറ്റിങ്ങലിലേക്ക് വണ്ടി കയറുകയാണ്. നേരെ ഇരുട്ടി തുടങ്ങി. ഇതിനിടയ്ക്ക് ഇവിടെ കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ച് കഴിഞ്ഞ് നമ്മുടെ ജോബി, എൻ്റെ ഭാര്യ വരുന്നു, അവൾ ഒരുപാട് നാളെ എന്നെ കാണാൻ ആഗ്രഹിക്കുവാണ്, എന്തായാലും അവൾക്ക് റൂം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് മുതലാളി അവിടെ ജീവനക്കാരെയൊക്കെ ചട്ടം കെട്ടിയിരിക്കുകയാണ് നമ്മുടെ ജോബി. അവരെല്ലാം വിശ്വസിച്ചു. കാരണം ഇത്രയും പ്രായമുള്ളവനല്ലേ, അവന് ഭാര്യ കാണുമല്ലോ. ഒരുപാട് നാളായിട്ട് ഭർത്താവിനെ കാണാത്തതുകൊണ്ട് ഭാര്യ കുറ്റിയും പറിച്ച് വരികയാണെന്ന് ഈ ലോഡ്ജിൻ്റെ ഉടമസ്ഥനും അതുപോലെ ജീവനക്കാരൊക്കെ വിശ്വസിച്ചു. നേരെ ഒൻപത് മണിയായി. കുറ്റിയും പറിച്ച് നമ്മുടെ അസ്മിന് വന്നിരിക്കുകയാണ്. ഇവൻ ഭാവവ്യത്യാസം ഒന്നും കാണിച്ചില്ല. നേരെ നേരത്തെ പറഞ്ഞുറപ്പിച്ചിരിക്കുന്ന ആ മുറിയിലേക്ക് കൊണ്ടുപോയി നമ്മുടെ അസ്മിനെയും നമ്മുടെ ജോബിയും തമ്മിൽ. ആ റൂമിലാണിപ്പോൾ സംഭവം നടക്കുന്നത്. പുറത്താരും അറിയുന്നില്ല എന്താ സംഭവിക്കുന്നതെന്ന്. ലോഡ്ജിൻ്റെ മുതലാളി അറിയുന്നില്ല, ജീവനക്കാരറിയുന്നില്ല. ആകപ്പാടെ അറിയുന്ന രണ്ട് പേരാരൊക്കെയാ? ജോബിയും അസ്മിനയും തമ്മിലാണ്. ഇവിടെ വെച്ച് ഒരു ബഹളം നടക്കുകയാണ്. നേരത്തെ തന്നെ ഇവർ മദ്യപാന ശീലമുള്ളവരാണ് രണ്ടുപേരും. ആരൊക്കെയാ? അസ്മിനയും ജോബിയും. മദ്യമൊക്കെ കരുതിയിട്ടുണ്ട്. ഇവളെ നന്നായിട്ട് കുടിപ്പിച്ച് ജോബി മദ്യപിച്ച് ലക്കേട്ട അവസ്ഥയിലായി അസ്മിന. ഇതിനിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണമല്ലോ. ഇവൻ്റെ ഉള്ളിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇവന് വേറെ ജീവിതം വേണം, പ്രായത്തിൻ്റെ വ്യത്യാസം ഉണ്ടെന്നൊക്കെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ. രണ്ട് ജാതിയാണ്, ഒരു വിധത്തിലും ഇവളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ക്യാരക്ടറല്ല. അതുകൊണ്ട് തന്നെ ഇവളെ എങ്ങനെ ഒഴിവാക്കണം എന്നുള്ള ആ നിഗമനത്തിൽ എത്തി നിൽക്കുവാണ് ജോബി. ഇവളെ ഒഴിവാക്കാൻ ഒരു കാരണം വേണം, ഒരു നിസ്സാര കാരണം മതി. അത് അവളായിട്ട് തന്നെ ഉണ്ടാക്കുകയാണ്. ഇവളെന്താ പറഞ്ഞറിയാമോ? അടുത്ത ആഴ്ച എനിക്ക് പിള്ളേരെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകണം. ഇവൻ പൊട്ടിത്തെറിച്ച്, പിള്ളേരെ കാണാനോ? നിനക്ക് എവിടുന്ന് പിള്ളേരടി? ഞാൻ മാത്രം മതി, ജീവിക്കുവാണെങ്കിലും മരിക്കുവാണെങ്കിലും നീ എന്നോടൊപ്പം മതി എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇവൻ ബഹളം ഉണ്ടാക്കുകയാണ്. മാതൃഹൃദയമല്ലേ, അവളുടെ മനസ്സിൽ ആ രണ്ട് കുഞ്ഞു മോങ്ങൾ ഓർമ്മ വന്നതാണ്. എനിക്ക് അവരെ കണ്ടേ പറ്റത്തുള്ളൂ എന്ന് ഇവൾ വാശി പിടിച്ചു. ഞാൻ വിടില്ലെന്ന് ജോബിയും വാശി പിടിച്ചു. അങ്ങനെ ആ വാശിക്കൊടുവിൽ, വെറുതെ ഒരു കാരണമാണ് കേട്ടോ, ആ വാശിക്കൊടുവിൽ എന്ത് സംഭവിച്ചറിയോ? കയ്യിൽ കരുതിയിരിക്കുന്ന ആ മദ്യക്കുപ്പി, ആ ബീർ കുപ്പി എടുത്ത് ഒറ്റ അട്ടിയായി തലക്കിട്ട്. എന്നിട്ട് ചന്നം പിന്നെ കുത്തോട് കുത്തി, എവിടെയൊക്കെ കുത്താൻ പറ്റിയോ അവിടെ എല്ലാം മാറി മാറി കുത്ത്. ഈ പാവപ്പെട്ട സ്ത്രീ ചോരയെ കുളിച്ച് കിടക്കുകയാണ്. ഇവനോടൊപ്പം ജീവിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതീക്ഷയോടായിരിക്കുമല്ലോ ആ പെണ്ണ് കോഴിക്കോട് നിന്നും ഈ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയത്. ആ പ്രതീക്ഷകളെല്ലാം ആ റൂമിൽ അവസാനിക്കുകയാണ്. അതിനുശേഷം ഇവളിങ്ങനെ ബോധം കെട്ട് കിടക്കുകയാണ്. ഇവൾ മരിച്ചു എന്ന് ഉറപ്പാക്കാൻ വേണ്ടി അവളുടെ ഷാൾ കൊണ്ട് തന്നെ ആ കഴുത്ത് മുറുക്കി കൊലപ്പെടുത്തി, ആ കട്ടിൽ അതുപോലെ കിടത്തി. അപ്പോഴേക്കും ഒരുപാട് ഇരുട്ടി കഴിഞ്ഞു കേട്ടോ, പത്ത് പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കുവാണ്. കുറേ നേരം ആ റൂമിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ സമയം പോക്കാൻ വേണ്ടി കുറേ നേരം ചിലവഴിച്ചു. വെളുപ്പിന് നാല് മണി ആയപ്പോഴത്തേക്ക് ഇവളുടെ മൊബൈലും എടുത്തുകൊണ്ട് ആ ചോര പുരണ്ട വസ്ത്രങ്ങളുമായിട്ട് ഇവൻ ആ ലോഡ്ജ് വിട്ടിറങ്ങുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ലോഡ്ജിൽ തലങ്ങും വിലങ്ങും ഒക്കെ വീടുകളിൽ പോലും സി സി ടി വി ഉണ്ട്. അപ്പോൾ ലോഡ്ജിൻ്റെ കാര്യം പറയണ്ടല്ലോ, എല്ലായിടത്തും സി സി ടി വിയിൽ അവൻ്റെ ദൃശ്യം പതിയുകയാണ്. അവൻ അങ്ങോട്ട് പോകുന്നു, അക്ഷമനായിട്ട് ഇങ്ങോട്ട് നടക്കുന്നു, അവൻ വസ്ത്രം മാറ്റാൻ ശ്രമിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ആ ദൃശ്യങ്ങളെല്ലാം സി സി ടി വിയിൽ പതിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അവൻ വെളിയിലിറങ്ങുന്നു. ആ വസ്ത്രം മാറ്റുന്നത് ആരോ പെട്ടെന്ന് കാണുകയാണ്. ഉടനെ അറിയാത്ത ഭാവത്തിൽ അതും ചുരുട്ടിക്കൊണ്ട് എവിടെയോ ഉപേക്ഷിക്കുന്നു, ആ അവിടെ തന്നെ ഉപേക്ഷിക്കുകയാണ്. എന്നിട്ട് അവളുടെ അവളുടെ മൊബൈലും എടുത്തുകൊണ്ട് നേരെ അവൻ രക്ഷപ്പെടുകയാണ്. അവൻ രക്ഷപ്പെടുന്ന നേരെ കോഴിക്കോട്ടേക്കാണ്. എങ്ങനെയെങ്കിലും മംഗലാപുരത്തേക്ക് പോകണം, ഇവിടുന്ന് എങ്ങനെയും രക്ഷപ്പെടണം. പക്ഷേ പോലീസ് അവൻ്റെ പിറകെ തന്നെ ഉണ്ടായിരുന്നു. അറിയാലോ, കൊലപാതകി ആദ്യമേ തന്നെ പിടികിട്ടിയല്ലോ, ഇനി അവനെ പിടിച്ചാൽ മാത്രം മതി. അവൻ്റെ നീക്കങ്ങളെല്ലാം പോലീസ് സസൂക്ഷ്മം വീക്ഷിക്കുന്നു, അവൻ്റെ മൊബൈൽ ടവർ വീക്ഷിക്കുന്നു. കൃത്യമായിട്ട് അവൻ കോഴിക്കോടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. നേരെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവനെ കയ്യോടെ പൊക്കി ഇതിന് ക്ലൈമാക്സ് ആക്കുകയാണ് പോലീസ്. എന്നാലോചിച്ച് നോക്ക്, നിമിഷ നേരം കൊണ്ടാണ് ഇവനെ പോലീസ് പിടിക്കുന്നത്. ഏതാണ്ട് ഇരുട്ടി വെളുക്കുമ്പോൾ തന്നെ ഇവൻ പോലീസിൻ്റെ കസ്റ്റഡിയിലായി. അങ്ങനെ ഈ കഥയ്ക്കൊരു പരിസമാപ്തിയായി. എന്ത് പഠിച്ചു ഈ കഥ കൊണ്ട് നിങ്ങൾ പറ. എനിക്ക് പെട്ടെന്ന് തോന്നി എന്താ അറിയാമോ? ഒരു ബൈബിൾ വാക്യമാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. എന്തൊക്കെ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? ഒരു വലിയൊരു വാക്കാണതല്ലേ. നമ്മൾ ലോകം മുഴുവൻ കീഴടക്കിയാലും എന്തൊക്കെ നേടിയാലും നമ്മുടെ ജീവിതം കളഞ്ഞു കുളിച്ചാൽ ഒരർത്ഥവും ഇല്ലെന്നേ. എത്ര സമ്പത്തുണ്ടാക്കിയാലും എന്തൊക്കെ ഉണ്ടാക്കിയാലും ഒരു കുന്തവുമില്ല. ഇതല്ലേ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത് അല്ലേ? രണ്ട് കെട്ടി, ഇവനും കെട്ടി അവളും കെട്ടി, രണ്ടും പൊളിഞ്ഞ് പാളീസായി. മൂന്നാമത്തെ ബന്ധം ഇങ്ങനെ ഒരു ദുരന്തത്തിൽ അവസാനിച്ചു. ഇതും മുന്നോട്ട് പോയാൽ ഒരു ദുരന്തത്തിൽ അവസാനിക്കത്തുള്ളൂ. അതാണ് പറയുന്നത്, നമുക്ക് ജീവിതം എന്ന് പറയുന്നത് വലിയ അർത്ഥമുള്ള ഒരു മൂന്ന് വാക്കാണ് അല്ലേ? അത് കൊണ്ടുപോകാൻ വലിയ പാടാണ്, ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് ജീവിതം. അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ പോയി ഒരു ക്ലൈമാക്സിൽ എത്തുമ്പോഴാണ് പല ജീവിതവും വിജയിക്കുന്നത്. ഈ അസ്മിനിയുടെയും ജോബിയുടെയും ജീവിതം പോലെ പാഴായി പോകുന്ന ഒരു ജീവിതമാകരുത് നിങ്ങളുടെ. ഓടി ഓടി നല്ലൊരു ക്ലൈമാക്സ് നിങ്ങളുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തിയാലോ. നന്ദി, നമസ്കാരം.